ദേശീയപാത 85ന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കാത്തതിൽ വിമർശനവുമായി നാഷണൽ ഹൈവേ സംരക്ഷണ സമിതി രംഗത്ത്. വകുപ്പുകൾ പരസ്പരം പഴിചാരി മുൻപോട്ട് പോകുകയാണെന്ന് സംരക്ഷണ സമിതി ചെയർമാൻ PM baby ആരോപിച്ചു.
ഇതിൽ അനാസ്ഥ കാണിക്കുകയാണ്. നമ്മുടെ ഹൈക്കോടതി നിരവധി പ്രാവശ്യം ഇപ്പോൾ വിധികൾ പറഞ്ഞു. ജില്ലാ ഭരണകൂടം, അതുപോലെ പഞ്ചായത്ത്, അതുപോലെ തന്നെ വനം വകുപ്പ്, ഈ മൂന്ന് വകുപ്പുകൾക്കും ഈ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ച് മാറ്റാൻ വേണ്ടി ഉത്തരവ് കൊടുത്തിട്ട് അത് നടപ്പാക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ തന്നെ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം കർശനമായ നിർദ്ദേശം, അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുഴുവൻ മുറിച്ചു നീക്കണം 30 ദിവസത്തിനകം എന്ന് പറഞ്ഞുകൊണ്ട് ജില്ലാ കളക്ടർക്ക് ഉത്തരവ് കൊടുത്തിരിക്കുകയാണ്. ഏതായാലും നമ്മുടെ ഇടുക്കി ജില്ല പോലെയുള്ള ഇത്രയും ജനനിബിഡമായ ടൂറിസം കേന്ദ്രമുള്ള ഈ പ്രദേശത്തേക്ക് വന്ന റോഡിൽ കൂടി മരണഭയമില്ലാതെ സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. DFO ആ കാര്യത്തിൽ DFO ഇനിയുണ്ടാകുന്ന അപകടങ്ങൾക്ക് DFO ഉത്തരവാദിയായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ജില്ലാ കളക്ടർ കൊടുത്ത ഉത്തരവ് പോലും അദ്ദേഹം പുല്ല് വില കൽപ്പിച്ചുകൊണ്ട് നടപ്പിലാക്കിയില്ല എന്നുള്ള വസ്തുതയാണ്. അതുപോലെ.